Wayanad DCC ട്രഷറർ എൻഎം വിജയന്റെ ആത്മഹത്യയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. എൻഎം വിജയന്റെയും മകന്റെയും മരണം അന്വേഷിക്കാൻ സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. അതേസമയം IC Balakrishnan MLAയുടെ രാജി ആവശ്യപ്പെട്ട് CPIM പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. സാനിയ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, Wayanad-ൽ DCC ട്രഷററുടെയും മകന്റെയും മരണം അസ്വാഭാവിക മരണമായിട്ടാണ് പോലീസ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ പരാതിക്കാരാരെങ്കിലും എത്തിയിട്ടുണ്ടോ? CPM എന്തായാലും IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു എന്ന് കേൾക്കുന്നു. ഗുരുതരമായ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണോ?
തന്നെ വേണം അരുൺ കണക്കാക്കാൻ. അതായത് ഇതുവരെയും ആരും പരാതിക്കാരായി എത്തിയിട്ടില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മരണത്തെ സംബന്ധിച്ചും പരാതിയില്ല, മറിച്ച് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചിടത്തും പരാതിയില്ല എന്നുള്ളതാണ്. അതേസമയം സാമ്പത്തിക ഇടപാടിൽ IC Balakrishnan MLAയുടെ പേര് ഉയർന്നു വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം നാളെ Wayanad SP-ക്ക് പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ആ കാര്യം, നാളെ ഇപ്പോൾ പരാതി നൽകിയതിന് ശേഷമായിരിക്കും അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ടാവുക. ഏതായാലും അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ ബത്തേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായത്. Wayanad DYSPക്കാണ് അന്വേഷണ ചുമതല. CIയും SIയും അംഗങ്ങളായിട്ടുള്ള സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആദ്യം NM വിജയന്റെ ഫോൺ കണ്ടെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ആ ഫോൺ എവിടെയെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അതിൽ സുപ്രധാനമായ തെളിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതാദ്യം കണ്ടെടുക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ചിരുന്നു എന്നാണ് പ്രാദേശിക നേതാക്കൾ ചിലർ പറയുന്നത്. പക്ഷേ മറ്റു ചില പ്രാദേശിക നേതാക്കൾ തന്നെ വന്ന് ഈ ആത്മഹത്യാക്കുറിപ്പ് എടുത്തു മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതാരാണ് പൂഴ്ത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൂടി അന്വേഷിച്ച് കണ്ടെത്തുകയായിരിക്കും പോലീസിന് മുൻപിലുള്ള പ്രധാനപ്പെട്ട കാര്യം. പിന്നീടുള്ളത് CPIM സമരമാണ്. CPIM സമരം ശക്തമാക്കാൻ ഒരുങ്ങുക തന്നെയാണ്. നാളെയാണ് IC Balakrishnan MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് പരമാവധി പാർട്ടിയുടെ ഒരു ശക്തി പ്രകടനം കൂടിയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെടുന്നത് IC Balakrishnan ആ MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണം എന്നുള്ളതാണ്. മാത്രവുമല്ല, Wayanad ജില്ലയിലെ സഹകരണ സംഘങ്ങളിലെല്ലാം കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ വലിയ അഴിമതി നടക്കുന്നുണ്ട്, ഈ നിയമന തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണവുമുണ്ട്. ഇത് കൃത്യമായി സഹകരണ വകുപ്പ് തന്നെ അന്വേഷിക്കണം എന്നുള്ളൊരു ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. KPCCയെ അടക്കം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി KPCC നേതൃത്വത്തെയും IC ബാലകൃഷ്ണനെതിരെയും കേസെടുക്കണമെന്ന ആവശ്യവും CPM മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും നാളെയാണ് CPM സമരം.
ഓക്കെ, CPM പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. പക്ഷേ അപ്പോഴും IC ബാലകൃഷ്ണനെതിരെയോ ഈ വിഷയത്തിൽ ദുരൂഹത ആരോപിച്ചിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതി ട്രഷററുടെ, അതായത് ആത്മഹത്യ ചെയ്ത ട്രഷററുടെയോ മകന്റെയോ കുടുംബത്തിൽ നിന്നും എത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.